പുനരുപയോഗ ഊർജ്ജ പോർട്ട്ഫോളിയോ ശക്തമാക്കാൻ തീരുമാനിച്ച് റിലയൻസ് ഇൻഡസ്ട്രീസ്. മുകേഷ് അംബാനിയുടെ Reliance industries limited solar panel നിർമ്മാണത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി കമ്പനി ആദ്യ യൂണിറ്റ് ആരംഭിച്ചു. ബാറ്ററി സംഭരണ ഉൽപാദന സൗകര്യങ്ങൾ നിർമ്മിക്കാനുള്ള ശ്രമങ്ങളും ഇതോടൊപ്പം കമ്പനി ആരംഭിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. അംബാനിയുടെ ഈ മേഖലയിലേക്കുള്ള കടന്നുവരവ് സോളാർ വിപണിയിൽ ശക്തമായ മത്സരമായിരിക്കും സൃഷ്ടിക്കുക. നിക്ഷേപകരോട് കാര്യങ്ങൾ വ്യക്തമാക്കുന്നതിനിടെയാണ് റിലയൻസ് പുതിയ ചുവടുവയ്പ്പിനെ പറ്റി വിശദീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ നെറ്റ് സീറോ കാർബൺ എമിഷൻ ലക്ഷ്യം കൈവരിക്കാനുള്ള കമ്പനി നീക്കങ്ങളെ ശക്തിപ്പെടുത്തുന്നതാണ് പുതിയ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുനരുപയോഗ ഊർജം, സംഭരണം, ഹൈഡ്രജൻ എന്നിവ ഉൾക്കൊള്ളുന്ന പത്ത് ബില്യൺ ഡോളറിന്റെ പദ്ധതി റിലയൻസ് പ്രഖ്യാപിച്ചിരുന്നു. Oil, petro chemicals, telecommunications, retail മേഖലകളിൽ അതിശയകരമായ ബ്രാൻഡായി റിലയൻസ് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പോർട്ട്ഫോളിയോ ശക്തിപ്പെടുത്തുന്ന നടപടികളുമായി അംബാനി മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നാണ് ഇന്ന് റിലയൻസ്. അദാനി ഗ്രൂപ്പ്, ടാറ്റ, വാരി എനർജി, വിക്രം സോളാർ തുടങ്ങിയ വമ്പന്മാർ പയറ്റുന്ന സോളാർ പി വി മോഡ്യൂളുകൾ നിർമ്മാണ രംഗത്തേക്കാണ് റിലയൻസ് ഇനി എത്തുന്നത്. നിലവിൽ സോളാർ പാനലുകളുടെ വില പല സാധാരണക്കാർക്ക് അല്പം ഉയർന്നതാണ്. എന്നാൽ അംബാനിയുടെ കടന്നുവരവ് ഈ വിലകളിൽ മാറ്റം വരുത്തുമെന്നാണ് കരുതപ്പെടുന്നത്. റിലയൻസ് കൂടി സോളാർ മൊഡ്യൂളുകൾ നിർമ്മിക്കുന്നതോടെ ചൈനീസ് ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ കഴിയുമെന്നത് രാജ്യത്തെ സംബന്ധിച്ചും നേട്ടമാണ്. ഇറക്കുമതി കുറയ്ക്കുന്നതിനും ആഭ്യന്തര ഉൽപാദന ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മുതൽ എല്ലാ പുനരുപയോഗ ഊർജ്ജ പദ്ധതികളിലും പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന സെല്ലുകൾ നിർമ്മിക്കുന്ന സോളാർ പി വി മോഡ്യൂളുകൾ ഉപയോഗിക്കണമെന്ന് സർക്കാരും ഉത്തരവിട്ടിരുന്നു.